അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ ഗുരുതരമായ വല്ല വീഴ്ചകളും അതല്ലെങ്കിൽ അശ്ലീലതകളും സംഭവിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. പടച്ചറബ് നമ്മെ എല്ലാവരെയും തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയൊന്ന് സങ്കല്പിച്ചാൽ എത്രമാത്രം വെപ്രാളവും അസ്വസ്ഥതയുമായിരിക്കും ആ സന്ദർഭത്തിലുണ്ടാവുക. ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടോ, ആരെങ്കിലും നാം പറഞ്ഞത് കേട്ടോ എന്നതിൽ വല്ലാത്ത ഉത്കണ്ഠയും ആശങ്കയും ഒക്കെ ഉണ്ടാകും. ആകെ അസ്വസ്ഥമായിരിക്കും അയാളുടെ മനസ്സും ഓരോ നിമിഷങ്ങളും. ഇനി വല്ല വിമർശനങ്ങളും ആക്ഷേപങ്ങളും വന്നാൽ തന്നെ ശക്തമായി നിഷേധിച്ചുകൊണ്ട് ആണയിട്ട് പറയും, ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന്. ദുനിയാവിലെ പല കേസുകളിലും വിചാരണ കോടതികളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകളാണ് ഇവയൊക്കെ. എന്നാൽ താൻ ചെയ്ത വൃത്തികേടുകൾ അതിൻ്റെ അനിഷേധ്യമായ രേഖകൾ സഹിതം ഹാജരാക്കപ്പെടുകയും ദൃക്സാക്ഷികൾ തന്നെ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായാൽ അപമാനത്താൽ തലകുനിച്ച് കുറ്റം ഏറ്റുപറയേണ്ടി വരുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. വർഷങ്ങളോളം അല്ല, പതിറ്റാണ്ടുകളോളം തങ്ങളുടെ ദുസ്വാധീനങ്ങളും സമ്പത്തും മറ്റുമൊക്കെ ഉപയോഗപ്പെടുത്തി ഒളിപ്പിച്ച കേസുകൾ ഈ ലോകത്ത് തന്നെ മറനീക്കി പുറത്തു വരുന്ന കാഴ്ച നാം കാണുമ്പോൾ വിശ്വാസികളെന്നുള്ള നിലയിൽ നാം ഓരോരുത്തരെയും ഏറെ ചിന്തിപ്പിക്കേണ്ട ചില വസ്തുതകളുണ്ട്. ഭൗതിക ലോകത്തെ സാക്ഷികളും മൊഴികളും തെളിവുകളുമൊക്കെ എത്ര കണ്ട് ശക്തമാണോ അതിനേക്കാളൊക്കെ അനിഷേധ്യവും സുശക്തവുമായ സാക്ഷ്യങ്ങളും രേഖകളുമായിട്ടാണ് നീതിമാനായ പടച്ചറബിൻ്റെ മുന്നിൽ പരലോകമെന്ന വിചാരണ കോടതിയിലേക്ക് നമുക്ക് വരാനുള്ളത്. ഒരാളെയും അന്യായമായി പടച്ചറബ് ശിക്ഷിക്കുകയില്ല. തെളിവുകൾ നിരത്തി കുറ്റം ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമായിരിക്കും അവിടുത്തെ ശിക്ഷയുണ്ടാവുക എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കുക. അവിടുത്തെ ഏറ്റവും വലിയ സാക്ഷ്യം പടച്ചറബിൻ്റെ തന്നെ സാക്ഷ്യമാണ്. എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന അള്ളാഹു. അവൻ്റെ കണ്ണ് വെട്ടിച്ച് അവൻ്റെ വിചാരണയിൽ രക്ഷപ്പെടുവാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ഖുർആൻ പലയാവർത്തി ആ കാര്യം ഉണർത്തിയിട്ടുണ്ട്. അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാം അള്ളാഹു അറിയുന്നു എന്നത് നീ മനസ്സിലാക്കുന്നില്ലേ? മാ യകൂനു മിൻ നജ്വ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും. മൂന്നാളുകളുടെ വല്ല രഹസ്യയോഗവും സമ്മേളനവും ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹു നാലാമനായി അവരെ കാണുവാനും അറിയുവാനും കേൾക്കുവാനും ഉണ്ടായിട്ടല്ലാതെ അവരൊന്നും കൂടുകയോ സംഗമിക്കുകയോ ചെയ്യുന്നില്ല. വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും. അവരഞ്ചു പേര് കൂടിയാൽ ആറാമതായി അള്ളാഹു ഉണ്ട്. വല അദ്നാ മിൻ ദാലിക വല അക്സറ ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനു. അവരെവിടെയായിരുന്നാലും എണ്ണം കൂടട്ടെ എണ്ണം കുറയട്ടെ, അള്ളാഹു അറിഞ്ഞും അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിലുമല്ലാതെ അവർക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലു യൗമൽ ഖിയാമ. പിന്നീട് ഖിയാമത്ത് നാളിൽ അവർ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് അള്ളാഹു അറിയിക്കുകയും ചെയ്യും. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അള്ളാഹു എല്ലാറ്റിനെ സംബന്ധിച്ചും അറിയുന്നവനാണ് എന്ന സൂറത്തുൽ മുജാദലയിലെ ഏഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നുണ്ട്. അതേപോലെ പടച്ചറബിൻ്റെ മലായിക്കത്തുകൾ നമ്മുടെ ഓരോ വാക്കുകൾക്കും പ്രവർത്തികൾക്കും സാക്ഷികളാണ്. അവർ അവയെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകൻ്റെ സാന്നിധ്യത്തിലല്ലാതെ മനുഷ്യൻ ഒരു വാക്കുപോലും ഉരിയാടുന്നില്ല എന്നാണ് ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ. വ ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. തീർച്ചയായും നിങ്ങളുടെ മേൽനോട്ടക്കാരായി ചില ആളുകളുണ്ട്, അഥവാ മലക്കുകൾ, മാന്യന്മാരായ എഴുത്തുകാർ. നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവരറിയുന്നു. ഇങ്ങനെ മലക്കുകളുടെ സാന്നിധ്യം. അതിനു പുറമെ നമ്മുടെ തൊലികളും അഥവാ ചർമ്മങ്ങൾ, നമ്മുടെ കൈകാലുകൾ, അവയവങ്ങൾ എല്ലാം സാക്ഷ്യം പറയും എന്ന് അല്ലാഹു പറയുന്നുണ്ട്. സൂറത്ത് ഫുസ്സിലത്തിലെ ഇരുപതാമത്തെ ആയത്തിൽ ഹത്താ ഇദാ മാ ജാഊഹാ ഷഹിദ അലൈഹിം സംഉഹും വ അബ്സാറുഹും വ ജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അവർ അവിടെ വന്നെത്തിക്കഴിഞ്ഞാൽ അവർക്കെതിരിൽ അവരുടെ കണ്ണുകളും കാതുകളും ചർമ്മങ്ങളും അവർ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് സാക്ഷ്യം പറയും എന്നാണ് ഖുർആൻ അവിടെ പറഞ്ഞത്. അതേപോലെ നാം നിൽക്കുന്ന സ്ഥലം നമുക്കെതിരിൽ സാക്ഷി പറയുന്ന ലോകമാണ് പരലോകം. അതുകൊണ്ട് അനിഷേധ്യമായ നിഷേധിക്കാനാകാത്ത ഈ സാക്ഷ്യങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുകയും പടച്ച റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന നന്മകൾ കൊണ്ട് മുന്നേറുവാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.